Hello friends, welcome back to GAYAMI Leisure Time. സ്കൂളൊക്കെ ഓപ്പൺ ചെയ്തല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് ടിഫിൻ ബോക്സ് റെസിപ്പീസ് കണ്ടാലോ. Monday ടു Friday കൊടുത്തുവിടാൻ പറ്റിയ ഒരു പുലാവ് റെസിപ്പീസാണ് കേട്ടോ. വ്യത്യസ്തങ്ങളായ അഞ്ച് പുലാവ് റെസിപ്പീസാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഞാൻ ഒരു കിലോ ബസ്മതി റൈസ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ റൈസ് നമ്മളതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്നാണ് റൈസ് എല്ലാം എടുക്കുന്നത്. ആദ്യമേ തന്നെ ഒരു കടായി എടുക്കുക. അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നമുക്ക് അല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതേപോലെ മുളക് പൊടിയും നമുക്കൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഗരം മസാലയും ഒരു അര ടീസ്പൂൺ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഞാനൊരു മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ നമ്മൾ ഈ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരി വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കനാണ് മുളകും മഞ്ഞളും ഉപ്പും കുരുമുളകും ചിക്കൻ മസാലയും ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതേപോലെ പിച്ചിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും അതേപോലെ കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പുലാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതേപോലെ നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ കൊടുത്തു വിട്ടാൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിനൊരു എളുപ്പ വഴിക്ക് നമുക്ക് ചിക്കനൊക്കെ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെക്കാവുന്നതാണ്. അതേപോലെ ബസ്മതി റൈസ് നമുക്ക് റെഡിയാക്കി നേരത്തെ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് സെക്കൻഡ് റെസിപ്പി നോക്കാം. ഇതേപോലെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മളൊരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്കും ഒരു സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിപ്പഴമാണ് ചേർത്തിരിക്കുന്നത്. ഇതുകൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗരം മസാല ഒരു അര ടീസ്പൂണോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് സോയാബീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് സോയാബീൻ ഒരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ നമ്മളൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെറിയ സൈസ് സോയാബീനാണ് എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിലൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇനി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് തല്ലിപ്പൊത്തി നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സോയാബീനും വെന്തിട്ടുണ്ട്, അതേപോലെ അതിലെ ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുവിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഒരു മൂന്ന് കപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത് ഇത് അരി നന്നായിട്ട് ഉടഞ്ഞു പോകാതെ നമ്മൾ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. താഴ്ഭാഗത്തു നിന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഈ പൊട്ടറ്റോയും സോയാബീൻ്റെ എല്ലാം മസാല ഈ റൈസിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലാസ്റ്റിൽ നമുക്കിതിലേക്ക് മല്ലിയിലയും നാരങ്ങ നീരും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുരുമുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സെക്കൻഡ് റെസിപ്പിയും റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പുലാവ് റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് സാലഡ്, റൈത്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു കൂട്ടാനില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് തേർഡ് റെസിപ്പീസ് നോക്കാം. ഇത് ഇതേപോലെ നമ്മൾ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ടിഫിൻ ബോക്സ് ആയതുകൊണ്ട് ഞാൻ അധികം സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ നടുവിലേക്ക് കുറച്ച് നീക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറേ സമയം ഈ മുട്ടയൊന്ന് ഇതായിട്ട് അതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ചിക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ മുട്ടയും ഈ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പാണ് എപ്പോഴും ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതേപോലെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ലാസ്റ്റിൽ നമുക്ക് കുരുമുളക് പൊടിയും അതേപോലെ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാം. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് വേറെ കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് സാലഡോ അല്ലെങ്കിൽ ഒരു ഒരു പിക്കിളായാലും മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടിഫിൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നാലാമത്തെ റെസിപ്പി കണ്ടാലോ. കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ നടുവിലേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഗരം മസാല അര ടീസ്പൂണൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിതിൽ അടച്ച് വെച്ച് വേവിക്കുന്നില്ല. ഈ എണ്ണയിൽ കിടന്ന് ഈ മസാലയിൽ കിടന്നിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവണം, നന്നായിട്ട് ഫ്രൈ ആവണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ടത് ഫ്രൈ ആയി കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഈ മസാലയെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് മാറ്റാം. ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമുക്കൊരു അഞ്ച് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഈ വെളുത്തുള്ളി നമ്മൾ ചതച്ചിട്ടാൽ അല്ലെങ്കിൽ പേസ്റ്റ് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിക്ക പ്യൂരി ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഇഞ്ചി ചേർക്കുന്ന അധികം ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ചേർക്കാത്തത്. നിങ്ങൾ ഈ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്ന സമയത്ത് ഇഞ്ചിയും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിൽ തക്കാളി നമ്മൾ പ്യൂരി ചേർത്തതിൻ്റെ കൂടെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഒരു മൂന്ന് കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയുടെ പ്യൂരിയിലൊക്കെ കിടന്നിട്ട് ഈ റൈസ് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഉപ്പൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ നോക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുക. മല്ലിയിലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം നാരങ്ങ നീര് ചേർത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആലു പുലാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഇതിനൂടെ വേറെ സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. ഒരു പിക്കിളോ റൈത്തോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതിയാവും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈ ഉരുളക്കിഴങ്ങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ അടുത്ത പുലാവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ചാമത്തെ റെസിപ്പി പരിചയപ്പെട്ടാലോ. ആദ്യമേ തന്നെ നമ്മൾ ഒരു കടായിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും അതേപോലെ ഉഴുന്നും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് കാഷ്നട്ടും പത്ത് കിസ്മിസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയാണ് നമ്മളിതിലേക്ക് ഒരു പഴുത്ത മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ നല്ല കുറച്ച് അത്യാവശ്യം എരിവുള്ള റെസിപ്പിയായിരുന്നു. അപ്പോൾ ഇത് നല്ല മധുരമുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞു വരണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് റൈസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, ബസ്മതി റൈസ്. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ മാങ്കോ. നല്ല പഴുത്ത മാങ്ങയുണ്ടെങ്കിൽ ഇതേപോലെ ബസ്മതി റൈസ് കൊണ്ട് നമ്മൾ ഇതേപോലെ മാങ്കോ റൈസ് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. ലാസ്റ്റിൽ നമുക്കതിലേക്കൊരു രണ്ട് നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് ഇതേപോലെ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാകും കേട്ടോ. പ്രത്യേകിച്ച് മാങ്ങയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ, അതേപോലെ സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഇതേപോലെ റൈപ്പ് മാങ്കോ റൈസ് നമുക്കിതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അഞ്ച് നമ്മുടെ ടിഫിൻ റെസിപ്പീസാണ് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.